ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മുടെ 20 മാർക്ക് റിവിഷൻ നിങ്ങൾക്ക് എക്സാംസ്, അതായത് WCP exam, പിന്നെ ഡിഗ്രിയിൽ പ്രിലിംസ് എക്സാമിനൊക്കെ യൂസ്ഫുൾ ആയെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. സന്തോഷം. സോ നമുക്കത് വീണ്ടും ചെയ്യാം. ഓക്കെ, നിങ്ങൾ എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുക. പഴയ പോലെ തന്നെ ലാസ്റ്റ് എത്ര മാർക്കുണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യണം. പിന്നെ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോ പോസ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നോക്കാം, ചെയ്യാം. ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? മാനസികവും ശാരീരികവുമായി പരാതിക്കാരിയായ ആളിനെ ഉപദ്രവിക്കുക ഗാർഹിക അതിക്രമമാണ്. സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക ഗാർഹിക അതിക്രമമാണ്. സാമ്പത്തിക ചൂഷണവും ഗാർഹിക അതിക്രമമാണ്. മുകളിൽ കൊടുത്തവയെല്ലാം എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, എല്ലാവർക്കും കിട്ടിക്കാണും. ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചുമ്മാ ഓവർ തിങ്ക് ചെയ്ത് കൊളാക്കാതിരുന്നാൽ ഇതൊക്കെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനമല്ലാത്തതെന്നാണ് ചോദ്യം. ST കമ്മീഷനാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടന പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. പിള്ളേരെ പഠിച്ചോ, ഇത് ST കമ്മീഷന്റെ ചുമതലയാണ്. ഭരണഘടനാ പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. പട്ടികവർഗക്കാരുടെ അവകാശങ്ങളും സംരക്ഷണവും സംബന്ധിച്ച നിർദ്ദിഷ്ട പരാതികൾ അന്വേഷിക്കുക ശരിയാണ്. പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക തെറ്റാണ്. റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്. ST commission report സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്, അതാണ് തെറ്റ്. നാലാമത്തെ പോയിന്റ് പഠിക്കേണ്ടതാണ്. പട്ടികവർഗക്കാരുടെ സാമൂഹിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ഉപദേശം നൽകുകയും ചെയ്യുക കറക്റ്റാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. എല്ലാ പോയിന്റും പഠിക്കേണ്ടതാണ്, നോട്ട് ചെയ്ത് പഠിച്ചോണേ. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടുത്താത്ത സേവനങ്ങൾ: ഇൻഷുറൻസ് ഉൾപ്പെടുന്നുണ്ട്, വാർത്താ വിതരണം ഉൾപ്പെടുന്നുണ്ട്, ഗതാഗതം ഉൾപ്പെടുന്നുണ്ട്, നിസ്വാർത്ഥ സേവനങ്ങൾ ഉൾപ്പെടുന്നില്ല. ആരെങ്കിലും നമ്മളെ സഹായിക്കുന്നത് നമുക്ക് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ നമുക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ പിള്ളേരെ ഓപ്ഷൻ എ ആണ് ആൻസർ. വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാനത്തിലെ ഗവർണറാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്. സോറി, ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് സംസ്ഥാനത്തിലെ ഗവർണറാണ് നിയമിക്കുന്നത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുമ്പോൾ രാഷ്ട്രപതി, സംസ്ഥാനത്താകുമ്പോൾ ഗവർണർ, സംസ്ഥാനമാകുമ്പോൾ ഗവർണർ. ഡീപ് ഫേക്ക് എന്നാൽ എന്തെന്നാണ് ചോദ്യം. ഡീപ് ഫേക്ക് നല്ലൊരു ചോദ്യമാണ്. വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ് എന്ത് കുട്ടികളെ ഡീപ് ഫേക്ക് എന്ന് പറയുന്നത്. ഇനി വേറെ സാധനമുണ്ട്, ഡീപ് സീക്ക്. ഡീപ് സീക്ക് എന്നറിയോ? ഡീപ് സീക്ക് ഞാൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ പറഞ്ഞതായിരുന്നു. ചൈനയുടെ AI സംവിധാനമാണ് ഡീപ് സീക്ക്. അതായത് ചൈന രൂപം നൽകിയ AI സംവിധാനത്തിന്റെ പേരാണ് എന്ത് കുട്ടികളെ? ഡീപ് സീക്ക് എന്ന് കേട്ടോ. ഡീപ് സീക്ക് ഓക്കെ കിട്ടിക്കാണും.
താഴെ പറയുന്നതിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? മെറ്റയുമായി ഇൻസ്റ്റാഗ്രാമിന് ബന്ധമുണ്ട്, ഫേസ്ബുക്കിന് ബന്ധമുണ്ട്, വാട്സപ്പിന് ബന്ധമുണ്ട്, ടെലഗ്രാമിന് ബന്ധമില്ല. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. ഈസി ക്വസ്റ്റ്യൻ ആണ്, ഇതൊക്കെ എല്ലാവർക്കും എഴുതാൻ പറ്റും. പക്ഷേ ഡൗട്ടുള്ളവർ പഠിച്ചു വെക്കുക. ടെലഗ്രാം മെറ്റയുടെ കീഴിൽ വരുന്നതല്ല. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, മെസ്സഞ്ചർ ഇതൊക്കെയാണ് മെറ്റയുടെ കീഴിൽ വരുന്ന ആപ്ലിക്കേഷൻസ് കേട്ടോ. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. ഓക്കെ, ശ്രദ്ധിക്കുക. നമുക്ക് എഡ്ജ് മൈക്രോസോഫ്റ്റ്, എസ് ശരിയാണ്. മൈക്രോസോഫ്റ്റിന്റെ ബ്രൗസിംഗ് സോഫ്റ്റ്വെയർ ആണ് അല്ലെങ്കിൽ വെബ് ബ്രൗസറാണ് എഡ്ജ് എന്ന് പറയുന്നത്. ഫോട്ടോഷോപ്പ് മൈക്രോസോഫ്റ്റ് തെറ്റാണ്. ഫോട്ടോഷോപ്പ് എന്ന് പറഞ്ഞാൽ അഡോബ് എന്ന കമ്പനിയുടെ സോഫ്റ്റ്വെയർ ആണ് ഫോട്ടോഷോപ്പ്. അപ്പൊ രണ്ടാമത്തെ തെറ്റാണ്. Mac operating system Apple, Mac OS ആപ്പിളിൻ്റെയാണ്. Android Google, അതും ശരിയാണ്. അപ്പൊ ഇവിടെ രണ്ട് തെറ്റ്, ബാക്കിയൊക്കെ ശരിയാണ്. അപ്പൊ 1 3 4, 1 3 4 ഇവ മാത്രം ശരിയാണ്. കിട്ടിയില്ല പിള്ളേരെ? കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്ത് നേടി കഴിഞ്ഞാൽ സർക്കസ് അല്ലേ? സർക്കസ്, കേരള സർക്കസിന്റെ പിതാവാണ് ആര് കുട്ടികളെ? കീലേരി കുഞ്ഞിക്കണ്ണൻ. നിങ്ങൾ കീലേരി അച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? കീലേരി അച്ചുവിനെ അറിയാന്നുള്ളൊരു കമന്റ് കേട്ടാ. എത്ര പേർക്ക് അറിയാൻ നോക്കട്ടെ കീലേരി അച്ചുവിനെ. രാജദ്രാവകം അല്ലെങ്കിൽ അക്വാറീജിയ എന്നാൽ എന്താണ്? കൺഫ്യൂഷൻ വരുന്നൊരു സാധനമാണ്. ഇപ്പോഴൊക്കെ നിങ്ങൾക്ക് കുഴപ്പമില്ല, എക്സാമുകളിൽ പോയിരിക്കുമ്പോൾ അവിടെ അങ്ങോട്ട് ആലോചിച്ച് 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 വട്ടാവുന്ന സാധനമാണ്. നൈട്രിക് ആസിഡ് 1, ഹൈഡ്രോക്ലോറിക് ആസിഡ് 3. അതായത് ഒരു നൈട്രിക് ആസിഡും 3 ഹൈഡ്രോക്ലോറിക് ആസിഡും ചേരുന്നതാണ് ഏത് കുട്ടികളെ? അക്വാറീജിയ അല്ലെങ്കിൽ രാജദ്രാവകം അല്ലെങ്കിൽ റീഗൽ വാട്ടർ, അങ്ങനെ പല പേരിൽ തന്നെ വിളിക്കും. ഓക്കെ, 3 ഹൈഡ്രോക്ലോറിക് ആസിഡും ഒരു നൈട്രിക് ആസിഡും. ഓക്കെ, ഏതാണോ ആദ്യം എഴുതിയിരിക്കുന്നത് അതിൻ്റെ അംശബന്ധം അല്ലെങ്കിൽ അതിൻ്റെ അനുപാതം ആദ്യം എഴുതുക. ഇവിടെ നൈട്രിക് ആസിഡ് ആദ്യം എഴുതിയിരിക്കുന്നു, അപ്പോൾ 1, ഹൈഡ്രോക്ലോറിക് ആസിഡ് രണ്ടാമത്, അപ്പം 3, അപ്പം 1:3. ഓക്കെ, 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 കിലോഗ്രാം മാസുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? ഇതൊക്കെ ഈസി സാധനമാണ് പിള്ളേരെ. ഇതൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് നമ്മൾ സ്ഥിതികോർജം അല്ലെങ്കിൽ സ്റ്റാറ്റിക് എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് MGH അല്ലെ? MGH. M എന്ന് പറഞ്ഞാൽ മാസ്, ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊടുത്തിട്ടുണ്ട് ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാണ് ജി. അടുത്ത് എച്ച് എന്ന് പറഞ്ഞാൽ ഹൈറ്റ്. ഓക്കെ, നമ്മൾ കൊടുത്തിട്ടുണ്ട്. എം എത്രടാ? എം എത്ര? എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.2 കിലോഗ്രാമേ. ജി എന്ന് പറഞ്ഞാൽ 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അടുത്ത് എച്ച് എന്ന് പറഞ്ഞാൽ 1 മീറ്റർ. ഇനി ഇതെല്ലാം വാരി പറക്കി കൊണ്ട് ഗുണിച്ചാൽ മതി. 0.2 ഇൻറ്റു 10 ഇൻറ്റു 1. അപ്പോൾ 0.2 നമുക്ക് 0.2 ഇൻറ്റു 10 നമുക്ക് 2 കിട്ടും. 2 ഇൻറ്റു 1 2. ഓക്കെ, അപ്പോൾ 2 ജൂളാണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് answer. Easy question, easy question കിട്ടിയല്ലോ. ഇനി നിങ്ങൾക്ക് ഇത് സ്ഥിതികോർജമാണ്. നിങ്ങൾക്ക് ഗതികോർജം കൈനറ്റിക് എനർജി കാണാൻ ചോദിക്കുകയാണെങ്കിൽ ഹാഫ് MV square കേട്ടോ. കൈനറ്റിക് എനർജി ആണെങ്കിൽ ഹാഫ് MV square. Okay, മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ ഏതാണ്? മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ അക്രോമെഗലി. അതാ കുട്ടികളെ അക്രോമെഗലി. ഭീമാകാരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്ന വ്യക്തികളില്ല, നമ്മളെ ശരീരം വളരുന്ന കാലഘട്ടം ഉണ്ടല്ലോ, ശരീരം വളർന്ന കാലഘട്ടത്തിൽ നമുക്ക് ഈ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം ഉണ്ടാകുന്നതാണ് ഭീമാകാരത്വം. മുതിർന്ന വ്യക്തികളിൽ, അതായത് പ്രായപൂർത്തിയായ ശരീര വളർച്ച പൂർത്തിയായ വ്യക്തികളിലാണെങ്കിൽ അത് അക്രോമെഗലിയാണ് കേട്ടോ. ഗൊറില്ല ഫേസ് ഡിസീസ് എന്നറിയപ്പെടുന്നതും ഈ അക്രോമെഗലിയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏതെന്നാണ്? വെള്ള നിറം മുന്നറിയിപ്പില്ല എന്നും മഴയില്ലെന്നും സൂചിപ്പിക്കുന്നു. വളരെ ശരിയാണ്. പച്ച നിറം മുന്നറിയിപ്പ് ഉണ്ടെന്നും വലിയ തോതിൽ മഴയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. തെറ്റാണ്. പച്ച നിറത്തിൽ മുന്നറിയിപ്പൊന്നുമില്ല, വെള്ളയിലും പച്ചയിലും മുന്നറിയിപ്പില്ല കേട്ടോ. ഓക്കെ. മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. കാലാവസ്ഥ നിരീക്ഷിക്കണം, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കണം, ശക്തമായ മഴ ഉണ്ടാകണം നമ്മൾ പ്രതീക്ഷിക്കണം. ഓക്കെ, അപ്പൊ അത് ഓപ്ഷൻ 3 ശരിയാണ്. ഓറഞ്ച് നിറം ജാഗ്രത പാലിക്കണ്ട എന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല എന്ന് സൂചിപ്പിക്കും. തെറ്റല്ലേ? ഓറഞ്ച് നിറം എന്ന് പറഞ്ഞാൽ അതിതീവ്ര മഴയ്ക്ക് അല്ലെങ്കിൽ തീവ്രമായ മഴയ്ക്ക് സാധ്യതയാണ്. അപ്പം നമ്മൾ അത്രത്തോളം ജാഗ്രത പാലിക്കേണ്ട സമയമാണ് ഓറഞ്ച് അലർട്ട് അല്ലേ? അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ഓപ്ഷൻ സി ആണ്, 1, 3 ശരി. 2012 പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതൊക്കെയാണ്? ഇത് വായിക്കുമ്പോൾ പലർക്കും ഡൗട്ട് വരും. നമുക്ക് മൂന്നാമത്തെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് പരിപാടി നടത്താം. ഓക്കെ, പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിലാകരുത്. ശരിയാണ്, മൂന്നാമത്തെ ശരിയാണ്. ഇനി നമ്മൾ നേരെ മൂന്നുള്ള ഓപ്ഷൻ ഏതൊക്കെ നോക്കണം. ദാ ഇവിടെ സിയിൽ 3 ഉണ്ട്, ബിയിൽ 3 ഉണ്ട്. അപ്പം നമുക്ക് നാലാമത്തൊന്ന് വായിച്ചു നോക്കാം. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴി എടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിലായിരിക്കണം. തെറ്റ്, അതായത് നാലാമത്തെ തെറ്റ്. അതായത് ഓപ്ഷൻ ബി അല്ല ആൻസർ, ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, കിട്ടി. നിങ്ങൾക്ക് ആ സെക്ഷൻ 28 അറിയണ്ട, സെക്ഷൻ 27 അറിയണ്ട, ഇങ്ങനെ എടുക്കാം. എത്ര പേര് ഇങ്ങനെ എടുത്തു എന്നുള്ള കാര്യം ഒന്ന് പറയണേ. ഓക്കെ, പിന്നെ ചിലർ പറയുന്നൊരു ഇതാണ്, ഓ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഫുള്ള് വായിക്കാൻ മടിയാണെന്ന് കേട്ടോ. സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഫുള്ള് വായിക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു റബ്ബർ ബാൻഡ് കൂടെ കയ്യിൽ കരുതുക. മനസ്സിലായില്ലേ? പരീക്ഷ എഴുതാൻ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഫുള്ള് വായിക്കാൻ വയ്യെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ കുട്ടികളെ പോകുന്നത്? ഓക്കെ, അപ്പം അങ്ങനെ മടിയുള്ള ആൾക്കാർ അടുത്ത തവണ പോകുമ്പോൾ റബ്ബർ ബാൻഡും കൂടെ പോയിട്ട്, റബ്ബർ ബാൻഡ് കൂടെ കൊണ്ടുപോയിട്ട് എങ്ങനെ ഇരിക്കുക, എങ്ങനെ ഇരിക്കുക. അല്ലാതെ ഞാൻ എന്താ പറയാന്, എത്രയോ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. അല്ല, ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടതുകൊണ്ട് ഞാൻ പറയണതാണ് കേട്ടോ. സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാൻ മടിയാണെന്ന് എനിക്കൊന്ന് ഇപ്പോഴൊക്കെ പഠിച്ചു തുടങ്ങിയ പിള്ളേരായിരിക്കും അല്ലേ? ഓക്കെ, പോക്സോ നിയമം വകുപ്പ് 28 അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. 28 പ്രത്യേക കോടതി, 28 പ്രത്യേക കോടതി കേട്ടോ. ഓക്കെ. പോക്സോ നിയമത്തിലെ 27 വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കണം. അതും ശരിയാണ്, അതും ശരിയാണ്. ഓക്കെ, അപ്പം 27 28 സെക്ഷൻ പഠിച്ചിരിക്കുക കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഓക്കെ, നേരത്തെ അങ്ങനെ പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഇത്രയും മത്സരം കോമ്പറ്റീഷൻ ഇത്രയും കൂടെയാണ് കേട്ടോ. അപ്പം കുട്ടികൾ മരിച്ചു കിടന്ന് പഠിക്കുകയാണ്, അവർ എങ്ങനെയെങ്കിലും ഒരു മാർക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് കുറേ ആൾക്കാർ ഇതുപോലെ പോയിട്ട് ഇതുപോലെ പരീക്ഷ ആ രീതിയിൽ കണ്ടതിന് ശേഷം വെളിയിറങ്ങിയിട്ട് പറയും പഠിച്ചിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ പഠിക്കാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളുടെ കോൺഫിഡൻസ് കൂടെ കളയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെ ചുമ്മാ അഭിപ്രായം പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയെ ഞാൻ അപമാനിച്ചിട്ടില്ല. ഓക്കെ, ഇങ്ങനെയൊക്കെ പറയുമ്പം കുറേ ബുദ്ധിജീവികളെന്നും പറഞ്ഞിട്ട് നിങ്ങൾ കുട്ടികളെ അപമാനിക്കരുതെന്നും പറഞ്ഞ് വരും. ഓക്കെ, എൻ്റെ കുട്ടികൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറയുന്നതെന്ന്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഇവയിൽ ഏതാണ്? 15ാമത്തെ പ്രസിഡന്റ് ശരിയല്ലേടാ? ശരിയാണ്. 14ാമത്തെ പ്രസിഡന്റ് അപ്പോൾ തെറ്റ്. 2015 മുതൽ 2021 വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വളരെ ശരിയാണ്. ഓക്കെ, അപ്പൊ ഇത് തെറ്റാണല്ലേ, ഒഡീഷ ഗവർണർ തെറ്റാണ്. പക്ഷേ ദ്രൗപദി മുർമുവിന്റെ ജന്മസ്ഥലം ഒഡീഷയാണ്. ഒഡീഷയിലെ മയൂർഭഞ്ചാണ് ദ്രൗപദി മുർമുവിന്റെ ജന്മസ്ഥലം. പക്ഷെ അവര് 2021 വരെ ജാർഖണ്ഡ് ഗവർണറായിരുന്നു കേട്ടോ. അപ്പം 1ഉം 3ഉമാണ് ശരി. ഓപ്ഷൻ ബി 1ഉം 3ഉമാണ് ശരി. ഓക്കെ, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? യുവജനകാര്യ കായിക വകുപ്പ് മൻസുഖ് മാണ്ഡവ്യ. എന്നിട്ട് നമ്മൾ ഏത് പോയി കറുപ്പിക്കണം? എ പോയി കറുപ്പിക്കണം, തിരിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒന്നാമത്തെ ഓപ്ഷനിൽ നമുക്ക്, അതായത് ഇവിടെ നമ്പർ ഇട്ടോ 1 2 3 4 നമ്പർ ഇട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷനിലാണ് മൻസുഖ് മാണ്ഡവ്യ കിടക്കണം. അപ്പൊ നമുക്ക് കറുപ്പിക്കാൻ എ കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. പലർക്കും കൊണ്ട് തെറ്റാറുണ്ട്. ചിലപ്പം ഈ വർക്കൗട്ട് ചെയ്തപ്പോൾ തന്നെ തെറ്റിയ ആൾക്കാർ കാണും. സി ആണ് ആൻസർ. 1 ശരി. നേരെ വായിച്ചില്ലെങ്കിൽ നിങ്ങൾ തേയും. ഓക്കെ, രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതെന്നാണ്? സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വേണം. ശരിയാണ്. കാരണം രാജ്യസഭ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് ആണ്, സംസ്ഥാനങ്ങളുടെ കൗൺസിലാണ് രാജ്യസഭ. അതുകൊണ്ട് സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം എന്നത് ശരിയാണ്. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. എവിടെയോ കണ്ടതുപോലെയുണ്ടല്ലേ, WCPക്ക് ചോദിച്ച സാധനമാണിത്. പക്ഷേ ഒരു വർഷം മുമ്പ് ഇതേ സാധനം ചോദിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ചാനലിൽ കിടക്കുന്ന എല്ലാ പ്രീവിയസ് ഇയർ വർക്കൗട്ടും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് സഹായകമാകുന്നതാണ്. കുറേശ്ശെ കണ്ട് പഠിച്ച് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ. ഓക്കെ, സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന് രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമില്ല. തെറ്റാണ്, അത് തെറ്റ് തെറ്റ്. ഓക്കെ. സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ മാറ്റുന്നതിന് രാഷ്ട്രപതിക്ക് രാജ്യസഭയിൽ പ്രത്യേക അധികാരമുണ്ട്. അതും തെറ്റാണ്. അപ്പം 1ഉം 2ഉം ശരി. ഓപ്ഷൻ ബി ആണ് ആൻസർ. 1 2 ശരി. ഓക്കെ, ക്ലിയർ ആണ്. ഓക്കെ, ബൈ, ഞാൻ വിളിക്കാം. സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകളെ എന്നാണ് ചോദ്യം. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് 326 പ്രതിപാദിക്കുന്നു. വളരെ ശരിയല്ലേ? ശരിയാണ്. ഓക്കെ. വകുപ്പ് 331 സാർവത്രിക വോട്ടവകാശത്തെ കുറിച്ച് പറയുന്നു. തെറ്റാണ്, തെറ്റാണ്. 326 നമ്മളിപ്പോൾ പറഞ്ഞു. ഓക്കെ. 1989 61-ാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ച്. വളരെ ശരിയാണ്. ഓക്കെ. അടുത്ത 89 62-ാം ഭേദഗതി എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ 1ഉം 3ഉമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി 1ഉം 3ഉം ശരി. ഓക്കെ. ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ച് ശരിയായ വസ്തുത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഡോക്ടർ BR Ambedkar അധ്യക്ഷൻ ശരിയാണ്. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി എന്നുള്ളത് തെറ്റാണ്. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയാണ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയാണ് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. ഇത് ഭരണഘടന തയ്യാറാക്കുകയാണ് ചെയ്തത്, എഴുതി തയ്യാറാക്കുകയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയ്തത്. 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി ശരിയാണ്. 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. 1946 ഓഗസ്റ്റ് 29 ഈ കമ്മിറ്റി രൂപീകരിച്ചു എന്നുള്ളത് തെറ്റാണ്. 47 ഓഗസ്റ്റ് 29-നാണ്, 47 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. അപ്പോൾ 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആൻസർ ആണ് കേട്ടോ. ഓക്കെ. 1991 ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ചു, വിദേശ സഹായം പരമാവധി കുറയ്ക്കുക. തെറ്റ്. സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ച് വിദേശ സഹായം പരമാവധി കുറയ്ക്കുക എന്നത് തെറ്റാണ്. വിദേശ സഹായം പരമാവധി കൂട്ടാനാണ് നമ്മൾ ശ്രമിച്ചത്. ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ചു ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക. ശരിയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക എന്നത് ശരിയാണ്. അതായത് നമ്മൾ ഉദാരവൽക്കരണം നടത്തി, അതുപോലെ ആഗോളവൽക്കരണവും ഗ്ലോബലൈസേഷനും നമ്മൾ നടത്തി അല്ലേ. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക, നമ്മൾ പ്രൈവറ്റൈസേഷനും അല്ലെങ്കിൽ സ്വകാര്യവൽക്കരണവും നമ്മൾ എന്ത് ചെയ്ത് കുട്ടികളെ നടത്തിയതാണ്. ഓക്കെ. ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക. ഇറക്കുമതി കൂട്ടാനാണ് നമ്മൾ ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ഇറക്കുമതിക്കുള്ള ലൈസൻസിലൊക്കെ നമ്മൾ ഇളവുകളും മറ്റുമൊക്കെ ചെയ്തത്. അപ്പം 2ഉം 3ഉം ശരി, 1 4 ശരിയല്ല. ഓപ്ഷൻ ഡി ആണ്. 2 3 ശരി, 1 4 ശരിയല്ല. ഓക്കെ.
അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്. നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ശരി. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ 12 പഞ്ചവത്സര പദ്ധതികളുടെ രാജ്യത്ത് നടപ്പിലാക്കി. വളരെ ശരിയാണ്. അതായത് 1ഉം 2ഉം ശരിയാണ്. പ്രസ്താവന 2 1ന്റെ വിശദീകരണവുമാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇപ്പൊ ഈ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യവുമായിട്ട് നിങ്ങൾക്ക് ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ അടിസ്ഥാന ലക്ഷ്യങ്ങൾ പഠിച്ചോണം. സാമ്പത്തിക വളർച്ച ഒരു അടിസ്ഥാന ലക്ഷ്യമാണ്. സമത്വം ഒരു അടിസ്ഥാന ലക്ഷ്യമാണ്. സ്വാശ്രയത്വം ഒരു അടിസ്ഥാന ലക്ഷ്യമാണ്. ആധുനികവൽക്കരണവും ഒരു അടിസ്ഥാന ലക്ഷ്യമാണ്. അതായത് 1, 2, 3, 4 അടിസ്ഥാന ലക്ഷ്യങ്ങളാണ് നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾക്ക് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ 20 ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്തിട്ട് പോകാകൂ. ഓക്കെ, 20 നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ ഗുഡ്. ഓക്കെ, ഗുഡ് അല്ല, ഔട്ട്സ്റ്റാൻഡിങ്. ഓക്കെ, 18+ ആണെങ്കിൽ എക്സലന്റ്, 16+ ആണെങ്കിൽ വെരി ഗുഡ്, 14+ ആണെങ്കിൽ ഗുഡ്, 14 താഴോട്ടാണെങ്കിൽ ബിലോ അല്ല ആവറേജ്. ഓക്കെ, സോ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ ടാറ്റാ. ബൈ.